അതിശയിപ്പിക്കുന്ന ആഡംബരത്തിനും കരകൗശല വൈദഗ്ധ്യത്തിനും പേരുകേട്ടതാണ് ദുബായ്. അത്ഭുതങ്ങൾ കൊണ്ട് ഇപ്പോഴിതാ വീണ്ടും അതിശയിപ്പിക്കുകയാണ് ദുബായ്. ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ സ്വർണ്ണ വസ്ത്രം പുറത്തിറക്കിക്കൊണ്ടാണ് ദുബായ് വാർത്തകളിൽ ഇടം പിടിച്ചത്. അതും ആഡംബര ഫാഷന്റെ ലോകത്ത്. പത്തര കിലോഗ്രാം ഭാരമുള്ള ഈ അതുല്യമായ സൃഷ്ടി ഇതിനോടകം തന്നെ ഗിന്നസ് റെക്കോർഡും സ്വന്തമാക്കി. പൂർണ്ണമായും ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം കൊണ്ടാണ് വസ്ത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വസ്ത്രത്തിൽ അതിശയിപ്പിക്കുന്ന നിരവധി വിലയേറിയ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുമുണ്ട്. ദുബായ് ഡ്രസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ വസ്ത്രത്തിന് നാല് പ്രധാന ഭാഗങ്ങളുണ്ടെന്നാണ് സൗദിയിലെ പ്രമുഖ ജ്വല്ലറി ബ്രാൻഡായ അൽ റൊമൈസൻ പറയുന്നത്. അൽ റൊമൈസൻ ഗോൾഡ് ആൻഡ് ജ്വല്ലറി എന്ന സൗദി ബ്രാൻഡിന്റെ സൃഷ്ടിയാണ് ഈ ഒരു വസ്ത്രം. മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഗ്രാമുള്ള തലയിൽ ധരിക്കുന്ന സ്വർണ്ണ ടിയാര, എണ്ണായിരത്തി എണ്ണൂറ്റി പത്ത് പോയിന്റ് ആറ് പൂജ്യം ഗ്രാം ഭാരമുള്ള മാല, നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ഒരു ഗ്രാം ഭാരമുള്ള കമ്മലുകൾ, എഴുന്നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് ഗ്രാം ഭാരമുള്ള ഹിയാർ എന്ന ഒരു അരപ്പട്ടയുമാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പത്ത് ലക്ഷത്തി എൺപത്തി എട്ടായിരം ഡോളർ, അതായത് ഏകദേശം ഒൻപത് പോയിന്റ് അഞ്ച് കോടി രൂപ വില മതിക്കുന്നതാണ് ഈ വസ്ത്രം. ആഡംബരത്തിന്റെ ആഗോള കേന്ദ്രം എന്ന ദുബായിയുടെ പ്രശസ്തിയെ ശരിവെക്കുന്നതാണ് ഈ അത്ഭുത വസ്ത്രം. തൊള്ളായിരത്തി എൺപത് മണിക്കൂറുകൾ ചെലവഴിച്ചാണ് അൽ റൊമൈസാനിലെ കലാകാരന്മാർ ദുബായ് ഡ്രസ്സ് നിർമ്മിച്ചത്. സ്വർണത്തിന്റെ തിളക്കത്തിനോടൊപ്പം യു എ ഇയുടെ സമ്പന്നമായ ചരിത്രത്തെ പ്രതിഫലിപ്പിക്കുന്ന വിശദമായ പാറ്റേണുകളും കൊത്തുപണികൾ കൊണ്ടും പരമ്പരാഗത എമിറാത്തി സംസ്കാരത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുമാണ് ഈ അതുല്യമായ സ്വർണ്ണ വസ്ത്രം നിർമ്മിച്ചിരിക്കുന്നത്. സമൃദ്ധി, സൗന്ദര്യം, ശാക്തീകരണം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന രൂപങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സ്വർണ്ണ വസ്ത്രത്തിനുള്ളിൽ വജ്രങ്ങൾ, മാണിക്യങ്ങൾ, മരതകങ്ങൾ എന്നിവയുടെ ഒരു നിര തന്നെ കാണാനുമാകും. യു എ ഇയിലെ ഏറ്റവും വലിയ ആഭരണ മേളകളിൽ ഒന്നായ ഷാർജയിൽ നടന്ന അൻപത്തിയാറാമത് Middle East Watch and Jewellery ഷോയിലാണ് ഈ തിളക്കമാർന്ന സ്വർണ്ണ വസ്ത്രം പ്രദർശിപ്പിച്ചത്. അഞ്ഞൂറിലധികം പ്രാദേശിക അന്തർദേശീയ പ്രദർശകർ ഈ ഷോയിൽ എത്തിയിരുന്നു. കൂടാതെ ലോകമെമ്പാടുമുള്ള ഏകദേശം ആയിരത്തി എണ്ണൂറ് ഡിസൈനർമാരുടെയും കരകൗശല വിദഗ്ധരുടെയും സൃഷ്ടികൾ ഇതിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം വിൽപ്പന ലക്ഷ്യം വെച്ചല്ല ഈ ഒരു ഡ്രസ്സ് നിർമ്മിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുത്ത ആഗോള എക്സിബിഷനുകളിലും മറ്റും വസ്ത്രം പ്രദർശനത്തിനെത്തും. യൂറോപ്പിലെയും ഏഷ്യയിലെയും വരാനിരിക്കുന്ന ഫാഷൻ ജ്വല്ലറി എക്സ്പോകളിൽ ഇത് പ്രദർശിപ്പിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.